ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറെന്തൊക്കെ വിശേഷം? സുഖാണോ? സുഖമായിരിക്കട്ടെ. നമ്മളൊന്ന് പുറത്ത് പോവാണ്, ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടാ. പാട്ട് പാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ. ഓ ഓ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ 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 ഏ പത്തു പത്തു പത്തു. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയട്ടാ, ഡോക്ടറെ അടുത്തെത്തി.
പോയിക്കാഞ്ഞു പാത്തു.
കാണിക്കാൻ വേണ്ടി പോവാണ്. പാത്ത് കയറി ഓടിപ്പോയി. ഇതാ വന്നിരിക്കണ അത് എളുത്തിയും കൊണ്ട്. ഓക്ക് വരുന്ന സന്തോഷം, എവിടെയും വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ സന്തോഷം കൊണ്ടാണ് വണ്ടീൻ്റെ മുകളിൽ നിന്ന് അഹോ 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 എന്നൊക്കെ പറയുന്നത്. വേറെന്താണ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷം ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും എല്ലാ മുറാദുകളും അള്ളാഹു സഫലമാക്കി തരട്ടെ. കുട്ടികളില്ലാത്തവർക്കൊക്കെ അള്ളാഹു കുട്ടികളെ കൊടുക്കട്ടെ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കട്ടെ.
അരിക്ക്
ഈ ലോകം പരലോകം അള്ളാഹു നന്നാക്കട്ടെ. ആയുസ്സും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ.
ഉമ്മ പോവേ.
ഉമ്മനെ കുടുങ്ങൂല.
എല്ലാവർക്കും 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 എൻ്റെ കൂടെ ഒരുപാട് ഒരുപാട് കൂട്ട് പിടിച്ചും കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്.
മതിയാ?
ലൈവിലായാലും യൂട്യൂബിലായാലും ലൈവിലൊക്കെ വരുന്ന ഒരുപാട് മക്കളുണ്ട്. മക്കൾക്ക് എല്ലാവർക്കും പല കടങ്ങളുള്ളവരുണ്ട്. അങ്ങനെ എല്ലാവരെ കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അള്ളാഹു വീട്ടി കൊടുക്കട്ടെ. നമ്മളെ മക്കൾക്കും ഉണ്ട് കച്ചവടം വേറുള്ളതും പ്രശ്നങ്ങളൊക്കെ. എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റി കൊടുത്ത് ഹയറും ബർക്കത്തൊക്കെ ഉണ്ടായിരിക്കട്ടെ, പണിയിലും കച്ചവടത്തിലും എല്ലാത്തിലും. പാത്തു ഇന്നോരോന്ന് തമാശാക്കിയും കളിച്ചും കൊണ്ട് നിൽക്കുകയെന്ന് വെച്ചാൽ അതിലോരോരോ ഫോട്ടോ എടുത്തിട്ട് ഇന്ന അതുപോലൊക്കെ ചെവി കാത് കണ്ണ് എന്തൊക്കെയോ കാട്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക.
പാത്തോ നിവർന്നിരിക്കൂ, നിവർന്നിരിക്കൂ, നിവർന്നിരിക്കൂ. അങ്ങനെ നിവരണ്ട, അത്യാവശ്യം നിവർന്നാ മതി കേട്ടോ.
അതിന് തിരഞ്ഞ് കളിക്കുകയാണ് ഓള്. അപ്പോൾ ഓളെ ഡോക്ടർ വിളിക്കാനായിട്ടില്ലേ? ഇപ്പോൾ ഇവർ നമ്മളിവിടെ ഇരിക്കണമല്ലോ. ഇവിടെ ഒരു ഇക്കാൻ്റെ കട ഉണ്ട്, അവിടെ പോകുക നമുക്ക് ചായ കുടിക്കാനെന്ന് അറിയട്ടോ. പാത്തു നമ്മളെവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഓൾ അതിന് നുണച്ച് വരുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളിവിടെ കയറി അവിടെ നല്ല കോഴിക്കാൽ ബ്രസ്റ്റൊക്കെ പൊരിച്ചതുണ്ടാവും. പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ ഓരോരുത്തർക്ക് എന്താ ഇഷ്ടം അതിനനുസരിച്ചുള്ള പല പല വിഭവങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളിവിടെ കയറി ചായയൊക്കെ കുടിച്ച് പാത്തു ഞാനും ഒക്കെ നെയ്ച്ചോറുണ്ടപ്പോൾ ഒരു പൂതി, അങ്ങനെ അത് വാങ്ങി തിന്ന്. പല സാധനമുണ്ട് കേട്ടോ, ഇനിയൊന്നും ഇല്ല ഇല്ലാത്തതില്ല.
ഓണാക്കിയത് കുറേ നേരം വീഡിയോ ഓണാക്കിയിട്ട്.
നല്ല രസമാണ്. വലിയ ഹോട്ടലൊന്നുമല്ല.
മമ്മി, ബിരിയാണി എങ്ങനെയുണ്ട്? അല്ല, നെയ്ച്ചോറും ചിക്കൻ കറി, ബീഫ് കറി അല്ലേ?
ബിരിയാണോ?
അടിപൊളി
പാത്തുവിന് ഇഷ്ടായോ?
ബസ് എന്നോട്
കയ്യകിട്ട് തരാം. കയ്യകി.
ഏ ഒക്കെ പിടിക്കണം.
ഇവിടെ എടുത്തേ. പാത്തോ മതിയായ പാത്തോ തിന്നണം കേട്ടോ, ബാക്കിയാക്കരുതേ.
വയർച്ചായി.
എത്ര നേരായി, വേഗം തിന്നോട്,
അവൾക്ക് മതി, അതാണ് തിന്നാത്ത ചോറ് കണ്ട ബാക്കിയാക്കിയിട്ട്.
വേഗം വേഗം തിന്നൂട്. ഇതെന്താണിത്? അങ്ങോട്ട് കൊഴിച്ച് വേഗം തിന്നൂട്. സ്പീഡൊക്കെ പോയല്ലോ പാത്തു എൻ്റെ. മതിയായോ എനിക്ക്?
ഓ എന്നെ വിളിക്കണേ. അങ്ങനെ നമ്മളിവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചതാ എൻ്റെതൊക്കെ തീർന്നു. നമ്മളെ പാത്തു ഉഴപ്പി കളിക്കുകയാണ്. പാത്തുവിന് മതിയായിട്ടുണ്ട്, ഇനി യാതൊരു രക്ഷയില്ല. ഓളാ ഇറച്ചി അവിടെ ഇവിടെയൊക്കെ കടിച്ച് ഇനിയിപ്പോൾ ബാക്കിയാക്കിയിടും. എനിക്കാണെങ്കിലോ ബാക്കിയാക്കി ഭക്ഷണം കളയണത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണത്. എനിക്കാണെങ്കിലോ എടുത്ത് തിന്നാൻ യാതൊരു ഒഴിവുമില്ല. അല്ലെങ്കിൽ ഞാനെടുത്തത് കഴിക്കും. ഇപ്പം എന്ത് ചെയ്യാനാ, നോക്കിയിട്ട് കാര്യമില്ല. ഓൾ കിടന്ന് തിരിയാണ്. വേറെ എന്തൊക്കെയാണ് മക്കളെ? എല്ലാവരും ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, ആരും മറക്കരുത്. എനിക്കിപ്പോൾ രണ്ട് മൂന്നാല് സബ്സ്ക്രൈബൊക്കെ താഴോട്ടേക്ക് പോയി, അതെന്താണെന്നറിയില്ല അങ്ങനെ പോവാൻ കാരണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, കാണുന്നവരട്ടോ, മറക്കരുത് മറക്കരുത്.
മമ്മി തിന്ന അതിനല്ല മമ്മി പാത്തുട്ടി അവിടെ ഉള്ളവരെ ഇത് ഓഫ്.
നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ട് പോകാനുള്ളൊരു സമാധാനം. ആരും മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോക്ടറെ കാണിക്കൊണ്ടിരിക്കണം, അതാണിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ പോക്ക് വരവ് ഭയങ്കര ഇഷ്ടമില്ല, അതിനെക്കൊണ്ട് എപ്പോഴും പോവാറില്ല. ഒരുവിധമൊക്കെ നേരം വൈകിട്ടാണ് ഡോക്ടറെ അടുത്ത് പോവുക. അപ്പോൾ ഡോക്ടർ ചോദിക്കും, എന്താ വരാത്തത്, ഇതെന്താ അത്ര വൈകിയത് എന്നൊക്കെ ചോദിക്കും. പോവാനും വരാനും ഭയങ്കര മടിയാണ്. പിന്നെ കുട്ടികളപ്പൻ്റെ ഒപ്പരാണ് പോകൽ. അപ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാനാക്കാനൊന്നും കയ്യിൽ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.